അദ്ദേഹത്തെ ബഹുമാനപൂർവ്വം ക്ഷണിക്കുന്നു.
സുഹൃത്തുക്കളെ, ഞാൻ യഥാർത്ഥത്തിൽ പ്രസംഗിക്കാൻ വന്നതല്ല, നിങ്ങളെയൊക്കെ കണ്ടുപോകാൻ വേണ്ടി മാത്രം വന്നതാണ്. ഇങ്ങനൊരു കാര്യം സംസാരിക്കേണ്ട കാര്യം ഇവിടെ നേരത്തെ ആരും പറഞ്ഞിട്ടില്ല. എങ്കിലും കഴിഞ്ഞ 10-15 വർഷമായി ഞാൻ എഴുതിക്കൊണ്ടിരുന്നത് പ്രവാസികളെക്കുറിച്ചും കേരളത്തിലെ പൊതുസമൂഹത്തെക്കുറിച്ചുമാണ്. എനിക്ക് പറയേണ്ട കാര്യങ്ങൾ മുഴുവനും ഒരു എഴുത്തുകാരനെന്ന നിലയിൽ 30 വർഷം മുമ്പ് കുറേ കാലം ഒരു പ്രവാസിയായി ജീവിച്ച ഒരു മനുഷ്യനെന്ന നിലയിൽ ഞാൻ കേരളത്തിലെ പൊതുസമൂഹത്തിന് മുമ്പിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട വായനക്കാർ അക്കാര്യം ഓർമ്മിക്കുമെന്ന് വിശ്വാസത്തോടു കൂടിയാണ് ഞാൻ സംസാരിക്കാൻ ആരംഭിക്കുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്രവാസത്തിൻ്റെ അവസാന നാളുകളിലാണ് നമ്മൾ ഈ വികസന ഫോറത്തിൻ്റെ ഈ പഠന കോൺഗ്രസ് ഇവിടെ ചേരുന്നത്. പ്രവാസത്തിൻ്റെ അവസാന നാളുകളെന്ന് പറയുമ്പോൾ നമ്മൾ പരിഭ്രമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം, കേരളീയ സംബന്ധിച്ചിടത്തോളം അതൊരു പുതിയ അനുഭവമല്ല. നമ്മൾ പോയി ചേക്കേറിയ രാജ്യങ്ങളിൽ നിന്നൊക്കെ പല കാലങ്ങളിലായി നമുക്ക് വിട്ടുപോരേണ്ടി വന്നിട്ടുണ്ട്. കേരളത്തിലെ പ്രവാസത്തിൻ്റെ ദീർഘകാല ചരിത്രത്തിൽ നമ്മളെല്ലാം ഉപേക്ഷിച്ചു പോകുന്ന ഒരുപാട് നാടുകളുണ്ട്. ഏത് രാജ്യത്ത് എവിടെ നമ്മൾ പ്രവാസിയാകുമ്പോഴും മലയാളിയെ സംബന്ധിച്ചിടത്തോളം മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ള പ്രവാസികളിൽ ഒരു വ്യത്യസ്തത എന്നുമുണ്ടായിരുന്നു. നമ്മൾ കേരളീയരായ പ്രവാസികൾ അന്നം തേടി നാട് വിടുന്ന കേരളീയ പ്രവാസികൾ പ്രവാസ ജീവിതകാലത്ത് മുഴുവൻ അവരധ്വാനിച്ചതും അവർ സ്വപ്നം കണ്ടതും അവർ പ്രതീക്ഷയർപ്പിച്ചതും അവർ വിട്ടുപോകുന്ന കേരളീയ സമൂഹത്തെയും കേരളീയ ജീവിതത്തെയുമാണ്. അതിൽ നന്മകൾ നിറയ്ക്കാൻ, അതിൽ ക്ഷേമം നിറയ്ക്കാനാണ് എല്ലാ കാലത്തും കേരളത്തിൽ നിന്നുള്ള മലയാളി പ്രവാസികൾ ചെയ്തിട്ടുള്ളത്. പ്രവാസത്തിന് ഒരുപാട് രാഷ്ട്രീയ വിവക്ഷകളുണ്ട്. അതിലെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ വിവക്ഷ തങ്ങൾ വിട്ടുപോന്ന, തങ്ങൾ പ്രവാസിയാകേണ്ടി വന്ന ഒരു സമൂഹത്തിന് വേണ്ടി തൻ്റെ ജീവിതം അർപ്പിക്കുക എന്നൊരു പ്രത്യേക രാഷ്ട്രീയ വിവക്ഷയാണ് കേരളത്തിലെ പ്രവാസി സമൂഹത്തിൽ നിന്നുണ്ടായിട്ടുള്ളത്. എല്ലാ കാലത്തും ഏറ്റവും അവസാന അവകാശങ്ങൾ കിട്ടിയ ഒരു സമൂഹമാണ് പ്രവാസി സമൂഹം. നമ്മൾ വിദേശത്ത് പോയി അധ്വാനിക്കുകയും നമ്മളെ കുടുംബത്തെ പോറ്റുകയും, കുടുംബത്തെ പോറ്റുക എന്ന് പറയുന്നത് വളരെ ഇന്നൊരു ഒതുങ്ങുന്നതല്ല കേരളത്തിലെ പ്രവാസികളുടെ ജീവിതം. നമ്മൾ മനസ്സിലാക്കിയുണ്ടാകുന്ന വിചാരം നമ്മുടെ കുടുംബത്തിന് വേണ്ടി നമ്മൾ പ്രവാസികളാവുന്നു എന്നതാണ്. എന്നാൽ യഥാർത്ഥത്തിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് നമ്മുടെ കുടുംബത്തിന് വേണ്ടി ആയിരുന്നില്ല കേരളത്തിലെ മലയാളി, കേരളത്തിന് പുറത്തുപോയ മലയാളി പ്രവാസികൾ ജീവിച്ചതും അധ്വാനിച്ചതും. അവരാ കുടുംബത്തെ പോറ്റുന്നതോടൊപ്പം തന്നെ ഒരു സമൂഹത്തെ മുഴുവനുമാണ് പോറ്റിക്കൊണ്ടിരുന്നത്. ഒരു സമൂഹത്തെ മുഴുവൻ, ഒരു ദേശത്തെ മുഴുവൻ, ഒരു രാജ്യത്തെ മുഴുവനുമാണ് അവർ സംരക്ഷിച്ചുകൊണ്ടിരുന്നത്. പലപ്പോഴും നമ്മളിത് അറിയാറില്ലായിരുന്നു. നമ്മളെ മനസ്സിൽ തോന്നിയത് നമ്മൾ നമ്മുടെ അനിയന്മാർക്കും അച്ഛന്മാർക്കും അമ്മമാർക്കും ഉമ്മമാർക്കും സഹോദരങ്ങൾക്കും സഹോദരിമാർക്കും കുടുംബ ബന്ധുമിത്രാദികൾക്ക് വേണ്ടിയാണ് പ്രവാസ ജീവിതവും നയിക്കുന്നതും ഈ അധ്വാനിക്കുന്നതും ഈ കഷ്ടപ്പെടുന്നതൊക്കെ എന്നാണ്. പക്ഷേ അധ്വാനത്തിലൂടെയും കഷ്ടപ്പെടലിലൂടെയും നമ്മൾ സംരക്ഷിച്ചു പോന്നിരുന്നത് ഒരു സമ്പദ് വ്യവസ്ഥയെയാണ്. ഒരു രാജ്യത്തിൻ്റെ മൊത്തം സമ്പദ് വ്യവസ്ഥയെയാണ് നമ്മൾ സഹായിച്ചു കൊണ്ടിരുന്നതും സംരക്ഷിച്ചു കൊണ്ടിരുന്നതും. ഈ കാര്യം നമ്മുടെ കേരളത്തിലെ പൊതുസമൂഹം പ്രവാസത്തിന്റെ ആദ്യകാല വർഷങ്ങളിൽ, നീണ്ട ആദ്യകാല വർഷങ്ങളിലൊന്നും കേരളത്തിലെ പൊതുസമൂഹം ഈ പ്രവാസികൾ അധ്വാനിക്കുന്നത് ആർക്ക് വേണ്ടിയാണ് എന്ന് ധാരണയില്ലാത്തവരായിരുന്നു. പ്രവാസികൾ അംഗീകരിക്കാത്ത ഒരു സമൂഹമായിരുന്നു ഒരുപാട് കാലം നമ്മുടെ കേരളത്തിലെ പൊതുസമൂഹം. അവൻ നാട് വിട്ടത് അവനും അവൻ്റെ വീട്ടുകാർക്കും വേണ്ടിയാണ്, അല്ലെങ്കിൽ അവന് ഇവിടെ നിൽക്കാൻ പറ്റാത്തതുകൊണ്ട് പോയി, അങ്ങനെയൊക്കെ പറയാം. എന്ത് ഗുണമാണ്, ഗുണപരമായി എന്ത് നേട്ടമാണ് ഈ പൊതുസമൂഹത്തിന് കേരളത്തിലെ പ്രവാസി സമൂഹം നൽകിയത് എന്നതിനെ പറ്റി ഒട്ടും ആലോചിക്കാത്തൊരു സമൂഹമായിരുന്നു കേരളത്തിലെ പൊതുസമൂഹം. അതായത് കാര്യങ്ങൾ മാറി കുറെ കൂടി കഴിഞ്ഞപ്പോൾ പ്രവാസികൾ അംഗീകരിക്കുന്നൊരവസ്ഥയുണ്ടായി. അംഗീകരിക്കുന്ന അവസ്ഥയിൽ പോലും വളരെ പരിഹാസത്തോടു കൂടിയാണ് പ്രവാസി സമൂഹത്തെ കേരളത്തിലെ പൊതുസമൂഹം കണ്ടുകൊണ്ടിരുന്നത്. നമ്മളെ പഴയ സിനിമകളിലും നാടകങ്ങളിലും നോവലുകളിലുമൊക്കെ നല്ലവരായ മനുഷ്യരായിരുന്നു നമ്മളൊക്കെ. എന്നാൽ കുറെ കഴിഞ്ഞപ്പോൾ നമ്മളൊക്കെ വിദൂഷക കഥാപാത്രങ്ങളായി. ആവശ്യമില്ലാതെ വമ്പു നടിക്കുന്നവർ, അഹന്ത കാണിക്കുന്നവർ, കിട്ടിയ കാശ് വേണ്ടാത്ത കാര്യങ്ങൾക്കൊക്കെ ചെലവഴിക്കുന്നവർ, പ്രത്യുൽപാദനപരമായി ഒന്നും ചെയ്യാത്ത വലിയ വീടുണ്ടാക്കുക, ഒരുപാട് മീൻ വലിയ വില കൊടുത്ത് ഒരുപാട് മീൻ വാങ്ങിക്കഴിക്കുക, നാട്ടിൽ വരുമ്പോൾ അടിച്ച് മേടിക്കുക, ഇങ്ങനെയൊക്കെയുള്ളൊരു വിദൂഷ സമൂഹം, പരിഹാസ്യമായ വിധത്തിൽ വിദൂഷകരായ ഒരു സമൂഹമായിട്ടാണ് പ്രവാസികളെ കണക്കാക്കിയിരുന്നത്. അതിൽ നിന്ന് മാറി കുറെ കൂടി കഴിഞ്ഞപ്പോൾ കുറെ കൂടി മാന്യമായ സ്ഥാനം നമ്മുടെ പ്രവാസി സമൂഹത്തിൽ കിട്ടുകയുണ്ടായി. എങ്കിൽ പോലും രാഷ്ട്രത്തിന്, രാജ്യത്തിന്റെ ഭരണത്തിലോ ഭരണനിർവഹണത്തിലോ ആരെ തിരഞ്ഞെടുക്കണം, എങ്ങനെ തിരഞ്ഞെടുക്കണം, എന്തുകൊണ്ട് തിരഞ്ഞെടുക്കണം എന്നുള്ള കാര്യത്തിൽ നിർണയാവകാശമില്ലാത്ത ഒരു പറ്റം മനുഷ്യരായിരുന്നു പ്രവാസികൾ. ആ സ്ഥിതി മാറി പ്രവാസികൾക്ക് വോട്ട് ചെയ്യാം എന്നൊരവസ്ഥയെത്തി. എത്ര പേർക്ക് വോട്ട് ചെയ്യാൻ കഴിയുമെന്ന് അറിയില്ല. അത് വളരെ ദുഷ്കരമായ ഒരു ഏർപ്പാടാണ് വോട്ട് ചെയ്യുക എന്നുള്ള ഒരു അവസ്ഥയിലെത്തിയിട്ടുണ്ട്. എങ്കിൽ പോലും അത്തരമൊരു അവകാശം kerala ത്തിലെ പ്രവാസി സമൂഹത്തിന് കിട്ടിക്കഴിഞ്ഞു. ഈ വോട്ടവകാശമില്ലാത്ത കാലത്തും kerala ത്തിലെ എല്ലാ പ്രത്യുൽപാദനപരമായ കാര്യങ്ങൾക്കും എല്ലാ സാംസ്കാരിക കാര്യങ്ങൾക്കും എല്ലാ മാനുഷികമായ കാര്യങ്ങൾക്കും സഹായമായി നിന്നിരുന്നൊരു സമൂഹമായിരുന്നു പ്രവാസി സമൂഹം. പ്രവാസി സമൂഹത്തിന്റെ സാമ്പത്തികമായ ഔദാര്യമില്ലാതെ kerala ത്തിൽ ഒരു കാര്യവും നടക്കില്ല. kerala ത്തിലെ രാഷ്ട്രീയ പാർട്ടികൾ അവരുടെ ഭാരിച്ച ചെലവുകൾ നിർവഹിച്ചിരുന്നത് kerala ത്തിൽ നിന്ന് പുറത്തേക്ക് പോയ മനുഷ്യരുടെ അധ്വാന ഫലങ്ങളിൽ നിന്നാണ്. kerala ത്തിലെ രാഷ്ട്രീയം, kerala ത്തിലെ സാംസ്കാരിക പ്രവർത്തനങ്ങൾ, kerala ത്തിലെ സാമൂഹ്യ പ്രവർത്തനങ്ങൾ, ഇതിനൊക്കെ കൈയയച്ച് സംഭാവന ചെയ്തവരും യഥാർത്ഥത്തിൽ ഈ സാമൂഹ്യ സാംസ്കാരിക രാഷ്ട്രീയ പ്രവർത്തനങ്ങളെ നിലനിർത്തിയതും കേരളീയ പ്രവാസി സമൂഹമായിരുന്നു. എങ്കിൽ പോലും അവർക്ക് സ്വയം നിർണയാവകാശമുണ്ടായിരുന്നില്ല. ആര് ഭരിക്കണം എന്നുള്ള കാര്യത്തിൽ, ആരെ തിരഞ്ഞെടുക്കണം എന്ന കാര്യത്തിൽ നിർണായകമായ ഒരു പങ്ക് പ്രവാസി സമൂഹത്തിലുണ്ടായിരുന്നില്ല. പങ്കില്ല എന്നിങ്ങനെ മുഴുവനായി പറയാൻ പറ്റില്ല. നമ്മളെ ചില കാര്യങ്ങളൊക്കെ, നമ്മളെ ചില നിർദ്ദേശങ്ങളൊക്കെ, നമ്മളെ ചില സ്വാധീനങ്ങളൊക്കെ, നമ്മളെ ചില സമ്മർദ്ദങ്ങളൊക്കെ പലപ്പോഴും സംഭവിച്ചെങ്കിൽ പോലും യഥാർത്ഥത്തിൽ ഒരു വ്യക്തമായ ഒരു സ്വാധീനം അല്ലെങ്കിൽ വ്യക്തമായ ഒരു റോൾ നിർവഹിക്കാൻ നമുക്കുണ്ടായിരുന്നില്ല. അത്തരം റോൾ നിർവഹിക്കാനൊരവസ്ഥയിലേക്ക് നമ്മുടെ സമൂഹം ഇന്ന് മാറി കഴിഞ്ഞു. ഒരുപാട് കാലത്തെ മുറവിളിക്ക് ശേഷം നമുക്ക് കിട്ടിയ ഒരു വരദാനമാണ് വോട്ട് ചെയ്യാനുള്ള അവകാശം. ഇങ്ങനെ വോട്ട് ചെയ്യാനുള്ള അവകാശം നമുക്ക് തരുന്നതിലൂടെ kerala ത്തിലെയും ഇന്ത്യയിലെ രാഷ്ട്രീയ പാർട്ടികൾ കരുതുന്നത് ഒരു വോട്ട് ബാങ്ക് സൃഷ്ടിക്കുക എന്നതാണ്.
ഒരു വോട്ട് ബാങ്ക് സൃഷ്ടിക്കുക. അവരൊരു സ്വാധീന മേഖലയിൽ, ഈ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ സ്വാധീന മേഖലയിൽപ്പെട്ട ഒരു വോട്ട് ബാങ്ക് സൃഷ്ടിക്കുക. കൂട്ടമായി കുഞ്ഞാടുകളെ പോലെ വന്ന് വോട്ട് ചെയ്തു പോകുന്ന ഒരു സമൂഹത്തെ സൃഷ്ടിക്കുക എന്ന് മാത്രമാണ് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഉദ്ദേശിക്കുന്നത്. എന്നാൽ അങ്ങനെയല്ല നമ്മളെന്ന് തെളിയിക്കേണ്ട അവസരമാണിത്. കാരണം ഇങ്ങനെ നിലവിൽ വരാൻ പോകുന്ന ഒരു വോട്ട് ബാങ്ക് ആയിരിക്കും kerala ത്തിലെ ഏറ്റവും നിരപേക്ഷമായ വോട്ട് ബാങ്ക്. മറ്റെല്ലാ വോട്ട് ബാങ്കുകളിലും വ്യത്യസ്തമായി സ്വന്തമായ ആശയങ്ങളും നിലപാടുകളും അഭിപ്രായങ്ങളുമുള്ള ഒരു വോട്ട് ബാങ്ക് ആയിരിക്കും ഈ പ്രവാസി സമൂഹം സൃഷ്ടിക്കാൻ പോകുന്ന വോട്ട് ബാങ്ക്. കേരളീയ അനുഭവങ്ങൾ മാത്രമല്ല, ലോകത്തിന്റെ മുഴുവൻ അനുഭവങ്ങൾ ഉൾക്കൊള്ളുന്ന വോട്ടർമാരുടെ വലിയൊരു സമൂഹമാണ് പുതുതായിട്ട് നമ്മൾ തിരഞ്ഞെടുപ്പിൽ വിവിധ രാഷ്ട്രീയ കക്ഷികൾക്ക് വേണ്ടി, രാഷ്ട്രീയ പാർട്ടികൾക്ക് വേണ്ടി നിലകൊള്ളാൻ പോകുന്നത്. അപ്പോൾ ഇതുവരെ നമ്മൾ എന്തായിരുന്നു വിചാരിച്ചത് വളരെ വ്യത്യസ്തമായ വ്യക്തമായ ഒരു രാഷ്ട്രീയ അജണ്ട അല്ലെങ്കിൽ വ്യക്തമായ രാഷ്ട്രീയ നിലപാടുകളിലേക്ക് നമ്മൾ എത്തിച്ചേരേണ്ട അവസരം സമാഗതമായിരിക്കുന്നു. ഇതുവരെ കാഴ്ചക്കാരായിരുന്ന നമ്മൾ, കാഴ്ചക്കാരും കാഴ്ചക്കാർ മാത്രം നമ്മൾ പ്രയോക്താക്കളും കൂടിയായിരുന്നു. നമ്മളിങ്ങനെ പ്രായോജകർ എന്ന് പറയും. TV പരിപാടിയെ കാണുമ്പോൾ ഈ പരിപാടി പ്രായോജനം ചെയ്യുന്നത് അല്ലെങ്കിൽ ഈ പരിപാടി സ്പോൺസർ ചെയ്യുന്നത് ഇന്ന ആൾക്കാരെന്ന് പറയുന്നത്. അതുമാതിരി ഇതുവരെ നമ്മൾ സ്പോൺസർമാർ മാത്രമായിരുന്നു. kerala ത്തിലെ രാഷ്ട്രീയം സ്പോൺസർ ചെയ്യുന്ന ആൾക്കാർ, kerala ത്തിലെ സാംസ്കാരിക പ്രവർത്തനങ്ങൾ സ്പോൺസർ ചെയ്യുന്ന ആൾ, എന്തിന് kerala ത്തിലെ സിനിമകൾ പോലും സ്പോൺസർ ചെയ്യുന്ന ഒരു വിഭാഗം ആൾക്കാരായിരുന്നു നമ്മൾ. സിനിമകൾ മാത്രമല്ല, നൃത്തം, നാടകം എന്തൊക്കെയുണ്ടോ ഇതൊക്കെ സ്പോൺസർ ചെയ്യുന്ന ആൾക്കാരായിരുന്നു നമ്മൾ. ആ സ്പോൺസർമാരുടെ നിലപാടിൽ നിന്ന് മാറി നമ്മൾ ആ രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്ന ആൾക്കാരായി മാറാൻ പോവുകയാണ്. ഇത്തരമൊരു മാറ്റം നമ്മൾ വിചാരിച്ചതിനേക്കാൾ ആഴത്തിലും ഗാഢമായതുമായ ചില പരിവർത്തനങ്ങൾ നമ്മുടെ രാഷ്ട്രീയത്തിലും നമ്മുടെ പൊതുമണ്ഡലത്തിലും വരുത്തുമെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. പക്ഷേ അങ്ങനെ ആഴത്തിൽ മാറ്റം വരുത്താൻ കഴിയണമെങ്കിൽ നമ്മളെന്താണ്, നമ്മുടെ റോൾ എന്താണ്, നമ്മളെന്താണ് ചെയ്യേണ്ടത്, നമ്മളെ നിലപാടെന്താണെന്ന് വ്യക്തമായൊരു ധാരണ നമുക്കുണ്ടായേ തീരൂ. അപ്പോൾ തികച്ചും വളരെ രാഷ്ട്രീയമായ ഒരവസ്ഥയിലേക്ക്, വളരെ സങ്കീർണമായ ഒരു രാഷ്ട്രീയ അവസ്ഥയിലേക്കാണ് kerala ത്തിന് പുറത്തുപോയ പ്രവാസി സമൂഹം ഇന്നെത്തിച്ചേർന്നിരിക്കുന്നത്.
അതെങ്ങനെ സൃഷ്ടിപരമായി, എങ്ങനെ രാജ്യത്ത് ഇതുവരെ രാജ്യത്ത് നന്മ ചെയ്യുന്നവരാണ് നമ്മൾ, നന്മ ചെയ്തുകൊണ്ടിരിക്കുന്നവരായിരുന്നു നമ്മൾ, സൃഷ്ടിപരമായ ഒരുപാട് കാര്യങ്ങൾ ചെയ്തവരായിരുന്നു നമ്മൾ. പക്ഷെ അതൊക്കെ കൂട്ടി യോജിപ്പിക്കാനും അതിനെ നിർമ്മാണാത്മക പ്രവർത്തനം ഉപയോഗിക്കുവാനും നമ്മുടെ രാഷ്ട്രീയ നേതൃത്വവും രാജ്യത്തിലെ പൊതുസമൂഹവും തയ്യാറായില്ല എന്ന പ്രശ്നം മാത്രമേ ഉള്ളൂ. കാരണം kerala ത്തിലെ നമ്മൾ പഞ്ചവർഷ പദ്ധതികളിലെ ചെലവിനേക്കാളൊക്കെ ഒരുപാട് ഒരുപാട് ഇരട്ടി കാശ് kerala ത്തിൽ എത്തിക്കുന്നവരായിരുന്നു നമ്മൾ. ഈ കാശൊക്കെ സ്വരൂപിച്ച് കേരളീയ സമൂഹത്തിന് നന്മയ്ക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തുവാൻ ഇവിടുത്തെ നേതൃത്വത്തിനും രാഷ്ട്രീയ സമൂഹങ്ങൾക്കും രാഷ്ട്രീയ പക്ഷപാതങ്ങൾക്കും കഴിഞ്ഞില്ല എന്ന് ദുഃഖകരമായ സത്യമുണ്ട്. അതുപോലെ ഇനി വരാൻ പോകുന്ന നമ്മുടെ സമ്പത്തിനപ്പുറത്തേക്കുള്ള ഈ രാഷ്ട്രീയ അധികാരത്തെ നമ്മൾ എങ്ങനെ ഉപയോഗപ്പെടുത്തുന്നു എന്നുള്ളതൊക്കെയാണ് പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാന പ്രശ്നമായി നിൽക്കുന്നത്. അതെങ്ങനെ നമ്മൾ ഉപയോഗപ്പെടുത്തുമെന്ന കാര്യം നമ്മൾ ഗാഢമായി ആലോചിക്കേണ്ട സമയം ആഗതമായിരിക്കുന്നു എന്നെനിക്ക് തോന്നുന്നു. ഞാൻ ജനിച്ചതും വളർന്നതും ഒരുപാട് പ്രവാസികളുള്ള ഒരു സ്ഥലത്താണ്. തൊട്ടയൽ വീടുകളിലൊക്കെ പ്രവാസികളുണ്ടായിരുന്നു. ഈ പ്രവാസികളുടെ അവിടെ നിന്ന് സ്റ്റാമ്പ് ശേഖരിച്ചും അവരോട് ഇടപഴകിയുമാണ് ഞാൻ kerala ത്തിന് പുറത്തുള്ള ഒരുപാട് ജീവിതങ്ങൾ മനസ്സിലാക്കുകയും ഒടുക്കം ഒരു പ്രവാസിയായി തീരുകയും ചെയ്തു. അപ്പൊ ലോകാനുഭവങ്ങളിൽ നിന്ന്, ചുറ്റുമുള്ള പ്രവാസികളിൽ നിന്ന് കിട്ടിയ അറിവാണ് എന്നെ യഥാർത്ഥത്തിൽ പ്രവാസികളുടെ മനസ്സിന്റെ ആഴങ്ങളിലേക്ക് ഉള്ളിലേക്ക് എന്നെ കൊണ്ടുചെന്ന് എത്തിച്ചത്. ഒരു എഴുത്തുകാരനെന്ന നിലയിൽ ഈ അനുഭവങ്ങൾ പ്രവാസികൾക്ക് വേണ്ടിയല്ല ഞാൻ ഈ സാധനങ്ങളൊന്നും എഴുതിയത്, പ്രവാസികളല്ലാത്ത മനുഷ്യർക്ക് വേണ്ടിയാണ്. അവർ പ്രവാസികളെ മനസ്സിലാക്കണം വേണ്ടിയാണ്, പ്രവാസികൾ എന്താണെന്ന് അവരെ ബോധ്യപ്പെടുത്താനാണ് ഞാൻ ഇത്രയും കാലം എഴുതിയത്. ആ രീതിയിൽ ഇനിയും ഉള്ള ജീവിതകാലം മുഴുവനും പ്രവാസികൾക്ക് വേണ്ടിയും സമൂഹത്തിന് വേണ്ടിയും ഞാൻ ജീവിക്കുന്നു എന്ന് ഉറപ്പു തരികയാണ്. ഇന്ന് കിട്ടിയ രാഷ്ട്രീയ അധികാരത്തെ എങ്ങനെ ഉപയോഗപ്പെടുത്തുന്ന കാര്യത്തിൽ നിങ്ങളോടൊപ്പം ഇനി നിങ്ങൾ നടത്താൻ പോകുന്ന ഒരുപാട് സമരങ്ങളിൽ ഞാൻ ഉണ്ടാവും എന്നറിയിച്ചുകൊണ്ട് എന്നെ ഇത്തരമൊരു പരിപാടിയിൽ പങ്കെടുക്കാൻ ക്ഷണിച്ചതിനും ഇത്തരമൊരു വേദി ഒരുക്കിയതിനും ഇതിൻ്റെ സംഘാടകരോട് നന്ദി പറഞ്ഞുകൊണ്ട് ഒരിക്കൽ കൂടി നിങ്ങളെയൊക്കെ കാണാൻ അവസരം കിട്ടിയതിന് എൻ്റെ ആഹ്ലാദം പ്രകടിപ്പിച്ചുകൊണ്ടും ഞാൻ നിർത്തുന്നു. നിങ്ങൾക്കെൻ്റെ നല്ല അഭിവാദ്യങ്ങൾ.